ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന ജനപ്രിയ പരമ്പരയായ സാന്ത്വനം 2-വിൽ ആര്യ എന്ന കഥാപാത്രം ചെയ്യുന്നത് ഗിരീഷ് ഗംഗാധരൻ എന്ന നടനാണ്. തൃശൂർ സ്വദേശിയാണ് താരം. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കഥാനായിക എന്ന പരമ്പരയിലൂടെയാണ് ആര്യൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറുന്നത്. ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെയും ടിക്ടോക്കിലൂടെയും ശ്രദ്ധ നേടിയ താരം ഷോർട്സ് ഫിലിമിലും തമിഴ് സിനിമകളിലുമെല്ലാം അഭിനയിച്ചിട്ടുണ്ട്. സ്വാന്തനം 2 എന്ന പരമ്പരയിൽ ആര്യ എന്ന നായക കഥാപാത്രമായി എത്തിയതോടെ ഗിരീഷ് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി മാറി. പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സീരിയൽ താരമാണ് ഗിരീഷ്. ഗിരീഷിന്റെ പ്രണയവിവാഹമായിരുന്നു. പക്ഷേ ആ പ്രണയം എങ്ങനെയാണ് സംഭവിച്ചത് എന്ന കഥയാണ് താരം ഇപ്പോൾ പറയുന്നത്. ശ്രീദേവിയാണ് ഗിരീഷ് ഗംഗാധരന്റെ ഭാര്യ. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. 6-7 വർഷം പ്രണയിച്ചതിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. 2021-ലാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. മനോഹരമായ ഇരുവരുടെയും പ്രണയകഥ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട് ഗിരീഷ്. ഞാൻ ഡിഗ്രിക്ക് ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ മൂന്നാം വർഷം പഠിക്കുന്ന സമയത്താണ് ശ്രീദേവി ഒന്നാം വർഷ ക്ലാസ്സിൽ അങ്ങോട്ടേക്ക് എത്തുന്നത്. എന്റെ വീടിന്റെ അടുത്ത് നിന്ന് ഏകദേശം 8 മീറ്റർ അകലെയാണ് പുള്ളിക്കാരിയുടെ വീട്. ഞങ്ങൾ മുൻപ് നേരിട്ട് കണ്ടിട്ടേയില്ല. കുട്ടിയുടെ വീടിന്റെ അടുത്താണ് എന്റെ അമ്മയുടെ വീട്. മാപ്രാണം എന്ന് പറയും. അവിടെ എനിക്കൊരു സുഹൃത്തുണ്ട്. അജ്മൽ എന്നാണ് അവന്റെ പേര്. അവൻ എന്നോട് പറഞ്ഞു, ഇങ്ങനെയൊരു കുട്ടി നമ്മുടെ അവിടെ നിന്ന് വരുന്നുണ്ട്. ശ്രീദേവി എന്നാണ് അവളുടെ പേര്. പറ്റുമെങ്കിൽ നീ അവളെ ഒന്ന് വളച്ച് കാണിക്ക്. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ബെറ്റ് വെച്ചു. പുള്ളിക്കാരി കോളേജിലെത്തിയപ്പോൾ റാഗ് ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോഴാണ് ആദ്യമായി കാണുന്നത്. ആ സമയം ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വേണ്ടി വരികയാണ്. നീ മന്ദം മന്ദം വന്ന് അങ്ങനെയൊന്ന് അഭിനയിക്കണം. പുള്ളിക്കാരിക്ക് കുറച്ച് നാണവും ഗേൾസ് സ്കൂളിൽ നിന്ന് വന്നതിന്റെ പ്രശ്നമെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും ചായയിട്ട് നാണം കുണുങ്ങിയൊക്കെ വാ, കാലുകൊണ്ട് കളം വരയ്ക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ ഇടയ്ക്കൊക്കെ ഇന്റർവെൽ സമയത്ത് കാണാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ എന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു. അതിനുശേഷമാണ് ഞാൻ അവളെ പ്രണയിക്കാൻ തുടങ്ങിയത്. ആദ്യം കണ്ട് ക്രഷ് അടിച്ച് തുടങ്ങിയതല്ല. ആദ്യമൊക്കെ നേരം പോക്കിൽ തുടങ്ങി പിന്നീട് സീരിയസായി വിവാഹം കഴിച്ചതാണെന്ന് ഗിരീഷ് പറഞ്ഞു. ഫെബ്രുവരി 14, 2021-ലാണ് ഇരുവരും വിവാഹിതരായത്. ഇപ്പോഴിതാ വിവാഹ ജീവിതത്തിന്റെ 4 വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഒരു മകനാണ് ഇരുവർക്കുമുള്ളത്. ഹർഷവർദ്ധനൻ എന്നാണ് മകന്റെ പേര്. ഇപ്പോൾ സാന്ത്വനം 2 എന്ന സീരിയലിലൂടെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ് ഗിരീഷ്. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നീ കുടുംബങ്ങളുടെ ഇണക്കത്തിന്റെയും പിണക്കത്തിന്റെയും കഥ പറയുന്ന സീരിയലാണ് സാന്ത്വനം 2. പരമ്പരയിൽ ആര്യ എന്ന കഥാപാത്രം ചെയ്യുന്ന ഗിരീഷ് ഗംഗാധരനും പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയിരിക്കുകയാണ്. തൃശൂർ സ്വദേശിയാണ് ഗിരീഷ്. അച്ഛനും അമ്മയും സഹോദരനും ഭാര്യയും കുഞ്ഞും അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. തത്വമസി എന്ന തമിഴ് സിനിമയിലും താരം ശ്രദ്ധേയമായ വേഷം ചെയ്തു. ആര്യ എന്ന കഥാപാത്രം ചെയ്യുന്ന ഗിരീഷിന് ഇപ്പോൾ നിരവധി ആരാധകരാണുള്ളത്.